ശ്രീനാരായണഗുരു സമാധി ദിനാചരണം നാട്ടിക ശ്രീനാരായണ ഗുരു മന്ദിരാങ്കണത്തിൽ ആചരിച്ചു.
ഡോക്ടർ ടി എസ് വിജയൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ ഉപവാസത്തോടെ ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, പ്രഭാഷണം, സമൂഹ അർച്ചന, സമാധി പ്രാർത്ഥന, പ്രസാദ വിതരണം എന്നിവയുണ്ടായി. രാവിലെ പതിനൊന്ന് മണിക്ക് കവിയും പ്രഭാഷകനും അധ്യാപകനുമായ സുരേഷ് ബാബു കിള്ളിക്കുറിശിമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. നാരായണം എഴുതിയ സി എൻ വിശ്വനാഥൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. A V Sahadevan, C K Suhas, Baiju Iyani Koroth, C P Ramakrishnan master, P K Subhash Chandran master, T K Dayanandan, Suresh Iyani, Ambika Tulsidas, N A P Suresh Kumar, Yatheesh Iyani, K K Rajan, Sheela Rajan, Saritha, Usha Arjunan, Divakaran Kodappully, Thilakan, M G Raghunandanan, Thankamani Trivikraman, C S Manikandan, C K Gopakumar, Premdas Pozhekadavil, Premdas Velekattu, E N R Premlal എന്നിവർ നേതൃത്വം നൽകി.
ആളാ. അപ്പൊ ആ വെളിച്ചപ്പാടാണ് അവിടുത്തെ ഒരു ദൈവം. അകത്തെ ദൈവത്തേക്കാൾ വലിയ ദൈവം പുറത്തെ വെളിച്ചപ്പാടാണ്. അപ്പൊ ഈ വെളിച്ചപ്പാടിന്റെ ഒരു ഭരണത്തിലാണ് ലോകം മുഴുവൻ നടക്കുന്നത്. വെളിച്ചപ്പാട് പറഞ്ഞതിനപ്പുറം ഒന്നുമില്ല. അയാൾക്ക് തോന്നിയതൊക്കെ ചെയ്യണം. ഗുരുദേവൻ ആ അമ്പലത്തിലേക്ക് കടന്നു വന്നപ്പോ ഈ വെളിച്ചപ്പാട് പതിവ് പോലെ അരമണിയൊക്കെ കിലുക്കിയിട്ട് വന്നു. അപ്പൊ ഗുരുദേവൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. ഗുരുദേവൻ അറിയാലോ, ആളുകളെ കണ്ടാൽ അറിയാലോ. ഗുരുദേവൻ മൈൻഡ് ചെയ്തില്ല. ഗുരുദേവൻ മൈൻഡ് ചെയ്യാതെ വന്നപ്പോ വെളിച്ചപ്പാട് എന്ത് ചെയ്തു? വേഷം കെട്ടെടുത്തു. അദ്ദേഹത്തിന്റെ പതിവ് പരിപാടി. പരീക്ഷണം കാണോ, പരിഹസിക്കുകയാണോ എന്ന് ചോദിച്ചു. പരിഹസിക്കുകയാണോ നമ്മെ, പരീക്ഷണം കാണണോ എന്ന് ചോദിച്ചു. അപ്പോ ചിരിച്ചുകൊണ്ട് ഗുരുദേവൻ പറഞ്ഞു, കണ്ടാ കൊള്ളാമെന്ന് പറഞ്ഞു. എന്തേ പരീക്ഷണം? നമുക്കൊന്നും ഒരു വെളിച്ചപ്പാടിനോട് അങ്ങനെ പരീക്ഷണം വേണമെന്ന് വെച്ചാൽ വേണമെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാവില്ല. നമ്മൾ ആ വിറച്ചു പോകും അല്ലേ, പേടിക്കും നമ്മൾ, നമ്മുടെ സന്തതി പരമ്പരകളൊക്കെ നശിച്ചു പോയാലോ എന്നൊക്കെ പേടിച്ച്. ഗുരുദേവൻ ഇപ്പം എന്തായാലും ആ സന്തതി പരമ്പരകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പറയാലോ. അപ്പൊ പരീക്ഷണം കണ്ടാ കൊള്ളാമെന്ന് പറഞ്ഞു.